നേന്ത്രപ്പഴം കൊണ്ട് പ്രഥമൻ ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഞാൻ ഇതിനു വേണ്ടി 1/2 കിലോ നേന്ത്രപ്പഴം പുഴുങ്ങി എടുത്തു വെച്ചിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ട് തണുത്തതിന് ശേഷം തരിതരിപ്പായിട്ടൊന്ന് അരച്ചെടുക്കാം. പിന്നെ ഇതിലേക്ക് ചേർക്കുന്നതിന് വേണ്ടി 300 ഗ്രാം ശർക്കരയിലേക്ക് അരക്കപ്പ് വെള്ളവും കൂടി ഒഴിച്ചിട്ടൊന്ന് ഉരുക്കി എടുത്തു വെച്ചിട്ടുണ്ട്. ഈ ഉരുക്കി വെച്ചിട്ടുള്ള ശർക്കരപ്പാനി ഒരു അരിപ്പ വഴി അരിച്ച് ഉരുളിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് അരച്ച് വെച്ചിട്ടുള്ള പഴവും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നല്ലപോലെ ഒന്ന് കുറുക്കിയെടുക്കാം. പിന്നെ ഞാനിതിലേക്ക് 2 ടേബിൾ സ്പൂൺ നെയ്യ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഈ ശർക്കരപ്പാനിയിലും നെയ്യിലൊക്കെ കിടന്ന് പായസം നല്ലപോലെ കുറുകി വന്നിട്ടുണ്ട്. ഈ സമയം ഇതിലേക്ക് തേങ്ങയുടെ രണ്ടാം പാല് കുറച്ച് കുറച്ചായി ഒഴിച്ച് നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. രണ്ടാം പാൽ ഒഴിച്ചതിന് ശേഷം പായസം നല്ലപോലെ തിളച്ച് വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഈ സമയത്തിന്റെ മധുരം ഒന്ന് ബാലൻസ് ചെയ്യുന്നതിന് വേണ്ടി കുറച്ച് ഉപ്പും പിന്നെ 1 ടീസ്പൂൺ ഏലക്കാപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. രണ്ടാം പാലൊക്കെ ചേർത്ത് പായസം നന്നായിട്ട് തിളച്ച് കുറുകി വരുന്ന സമയത്തിലേക്ക് തേങ്ങയുടെ ഒന്നാം പാല് കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ ഒന്നാം പാൽ ഒഴിച്ചതിന് ശേഷം പായസം ഒരുപാട് തിളപ്പിക്കേണ്ട ആവശ്യമില്ല. ചെറുതായിട്ട് തിളച്ച് വരുന്ന സമയം അടുപ്പത്ത് നിന്നും മാറ്റി വെക്കാം. പിന്നെ നെയ്യിൽ തേങ്ങാക്കൊത്തിട്ട് ചെറുതായിട്ട് മൂത്ത് വരുന്ന സമയം അണ്ടിപ്പരിപ്പും മുന്തിരിയും കൂടി ചേർത്ത് നല്ലപോലെ മൂപ്പിച്ച് പായസത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം.